പ്രിയമുള്ളവരെ, ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുന കാന്തപുരം ഉസ്താദ് സ്ത്രീകളെ സംബന്ധിക്കുന്ന ഒരു പരാമർശം നടത്തിയതിൻ്റെ പേരിൽ സ്ത്രീ സമത്വമില്ല, സ്ത്രീകൾക്ക് നീതി കൊടുക്കുന്നില്ല എന്ന് ആഴ്ചകളോളം മുഴുവൻ ചാനലുകളും ചർച്ച ചെയ്യുകയും ഇതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദൻ അദ്ദേഹം വന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവരല്ല ഇവർ എന്നൊക്കെയുള്ള തോന്നിപ്പിക്കുന്ന അർത്ഥത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ശരിയല്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് വിവരണങ്ങൾ നടത്തുകയും പാർട്ടി വേദികളിൽ പറയുകയും അതിന് കിട്ടേണ്ട മാതിരി എല്ലായിടത്തുനിന്നും കിട്ടുകയും അങ്ങനെ ഉൾവലിയുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ പറയുന്നു എന്നല്ലാതെ അത് പ്രാവർത്തികമാക്കുന്നില്ല പലതിലും എന്ന പോലെ, പലരെയും പോലെ എന്നല്ലാതെ എന്താ പറയാനുള്ളത്? അന്ന് തന്നെ ഈ പണ്ഡിതനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പണ്ഡിതരല്ലാത്തവരും ഈ കാര്യം വളരെ സത്യസന്ധമാണ് എന്നും ലോകഘടനയും ബയോളജിയുമെല്ലാം പഠിച്ചവരാളും സ്ത്രീയും പുരുഷനും സമമാണ് എന്ന് വാദിക്കില്ല എന്നും അവർക്കൊക്കെ വേണ്ടത് മാനുഷിക പരിഗണന എന്ന നിലക്ക് തുല്യനീതിയാണ് എന്നും പറയുകയും വർഷങ്ങൾക്ക് മുമ്പ് ഈ ചർച്ച വന്ന് അലസി എല്ലാവരും രംഗവിടുകയും ആ പണ്ഡിതൻ ഊർജ്ജസ്വലതയോടുകൂടെ ആ നയത്തിൽ ഉറച്ചു നിൽക്കുകയും അദ്ദേഹത്തെ ഗണ്ണിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട പത്രസമ്മേളനത്തിൽ എല്ലാവരും കീഴടങ്ങി പിരിഞ്ഞു പോയതുമാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഒരു ഇഷ്യൂ ആക്കാൻ വേണ്ടി വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നവരെ പോലെ ഗോവിന്ദനെ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി വന്നുകൊണ്ട് സ്ത്രീകളെ ഇങ്ങോട്ട് അയലത്തിടാനും അതുപോലെ തന്നെ തോളിലിടാനും ശ്രമിച്ചു എന്നല്ലാതെ അതും സ്ത്രീയെ അവഹേളിക്കുന്നൊരു രീതിയായിട്ടുണ്ടോ എന്നാണ് സംശയം. കാരണം സ്ത്രീകൾക്ക് ഞങ്ങൾ നല്ല പരിഗണന നൽകുന്നു, പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് തുല്യത വേണം എന്ന് വാദിക്കുകയും തൻ്റെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് തന്നെ ബസ്സിലാണെങ്കിലും കക്കൂസിലാണെങ്കിലുമൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് ഏരിയകളും സെപ്പറേറ്റ് സീറ്റുകളൊക്കെ വ്യവസ്ഥ ചെയ്യുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ തന്നെ സ്ത്രീകൾ വിവേചിതരാണ്, പുരുഷന്മാരെ പോലെ എല്ലായിടത്തും പ്രകടിപ്പിക്കേണ്ടവരാണ് എന്നവർ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവർ ചെയ്യുന്നതിനെതിരെ പറയുന്നു, പറച്ചിൽ മാത്രമേ ഉള്ളൂ, വാക്ക് ഒന്ന് പ്രവൃത്തി മറ്റൊന്ന്.
അതിനൊന്നും മറുപടിയില്ല. ഇങ്ങനെയുള്ള ഓരോ തോന്നിവാസങ്ങൾ യുക്തിവാദത്തിൻ്റെയും മറ്റുമൊക്കെ വെളിച്ചത്തിൽ ഇങ്ങനെ പറയും എന്നല്ലാതെ പറഞ്ഞത് സ്ഥാപിക്കാൻ ബയോളജി പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്ത മാസ്റ്റർ ഡിഗ്രിയുണ്ട് എന്നൊക്കെ പറയുന്ന മാസ്റ്റർ പദവിയിൽ വർക്ക് ചെയ്തവരെന്ന് പറയുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ വിളിച്ചു പറയുന്ന ഷണ്ടത്തങ്ങൾ കേരളം നിരാകരിച്ചതാണ്. എന്നാൽ അങ്ങനെയൊക്കെയാണെങ്കിലും സ്വന്തം പാർട്ടി എന്ന് പറയുന്നതും പാർട്ടിയുടെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നതും പൊതു ഇടമല്ലേ? അദ്ദേഹം പറഞ്ഞ പൊതു ഇടങ്ങളിൽ സമത്വം വേണമെന്നാണ്. പാർട്ടിയുടെ പ്രവർത്തനം പൊതുപ്രവർത്തനമാണല്ലോ. ആ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ്, അവർ പാർട്ടി കോൺഫറൻസിൻ്റെക്കുള്ള തെരഞ്ഞെടുപ്പും ജില്ലാ തെരഞ്ഞെടുപ്പും ലോക്കൽ തെരഞ്ഞെടുപ്പും യൂണിറ്റ് തെരഞ്ഞെടുപ്പും ബ്രാഞ്ച് തെരഞ്ഞെടുപ്പും ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ പണ്ഡിതൻ തന്നെ ചോദിച്ചു, നിങ്ങളുടെ പാർട്ടിയിൽ സ്ത്രീക്ക് എത്രമാത്രം പൊതുപ്രാതിനിധ്യമുണ്ട്? ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ ജില്ലയിലെ ഏതെങ്കിലും ഏരിയയുടെ സെക്രട്ടറി ആയിട്ട് ഒരു സ്ത്രീ പോലുണ്ടോ? 20-ലേറെ ഏരിയ കമ്മിറ്റി ഉണ്ടായിട്ട് ഒരു സ്ത്രീ പോലും അതിലില്ല എന്ന് തെളിവ് സഹിതം ഉന്നയിക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ബ്രാഞ്ച് സെക്രട്ടറിയുടെയും ലോക്കൽ സെക്രട്ടറിയുടെ ഒക്കെ തസ്തിക നോക്കുമ്പോൾ. എന്നാൽ അങ്ങനെയുള്ളൊരു അടിയേറ്റതിന് ശേഷമാണ് അവർ പല കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ച് പുതിയ പാർട്ടി കോൺഗ്രസിലേക്ക് പോകുന്നത്. നമ്മളൊക്കെ വിചാരിച്ചു സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം അതിലില്ല എന്ന് എണ്ണി നോക്കിയാലും വിലയിരുത്തി നോക്കിയാലും ബുദ്ധിയുള്ള ആർക്കും തിരിയും. എന്നാൽ ഈ പണ്ഡിതൻ ഈ പ്രസ്താവനയും അതിൽ ഇവർ സ്ത്രീകൾക്ക് വേണ്ടി മൊത്തത്തിൽ അവരെ ഏറ്റെടുക്കാൻ വേണ്ടി വന്നവരാണ് എന്ന നിലക്ക് ഏകദേശം ഒരു നാലിലൊന്നെങ്കിലും സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ട് സ്ഥാനങ്ങൾ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥലങ്ങളിൽ നൽകും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവരുടെ ജില്ലാ കമ്മിറ്റിയൊക്കെ നിലവിൽ വന്നത് നോക്കുമ്പോൾ 14 ജില്ലയാണ് കേരളത്തിലുള്ളതെങ്കിൽ 14-ലും ഉൾപ്പെട്ട ഒരു വനിതയെ പോലും ജില്ലാ സെക്രട്ടറി ആക്കിയില്ല. അതുപോലെ ഏരിയ സെക്രട്ടറി ആണെങ്കിലും ശരി, ഒരു 5% പോലും ഇല്ല കേരളത്തിൽ. ലോക്കൽ സെക്രട്ടറിയും മറ്റൊക്കെ തന്നെ ഈ ശതമാനത്തിനേക്കാൾ അപ്പുറത്തേക്കും ഇല്ല. ഈ രീതിയിൽ സ്ത്രീകളെ അവർ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വളരെ പരിഗണനയാണ്, പൊതുസ്ഥലത്ത് ഞങ്ങൾ വളരെ അംഗീകാരം കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പാർട്ടിൻ്റെ ഉത്തരവാദപ്പെട്ട പൊതു ഇടത്തിലേക്ക് കൊണ്ടുവരാൻ ആ പാർട്ടി തന്നെ തയ്യാറാകുന്നില്ല. ഇങ്ങനെ പറയുന്നവർക്ക് സമനില തെറ്റിയോ എന്ന് വരെ സംശയിക്കേണ്ടി വരും. കാരണം ഞങ്ങൾ സ്ത്രീകളുടെ ആളാണ്, സമത്വം വേണം എന്ന് പറയുകയും ആ സമത്വം നടപ്പിലാക്കാൻ അതിന് ശേഷം ഒരു ചാൻസ് വരികയും ചെയ്തിട്ട് അത് നടപ്പിലാക്കാതെ വീണ്ടും ഈ വിദണ്ഡവാദം പേറി നടക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള, ഇനിയും അദ്ദേഹത്തിനിക്ക് ബയോളജി കുറച്ചുകൂടെ, അദ്ദേഹത്തെ മാത്രമല്ല സതീശനെ പോലെയുള്ള ആളുകൾക്കും ആ വാദമുണ്ട്, സ്ത്രീയും പുരുഷനും സമമാണ്, അതിനുവേണ്ടി അവസാനം വരെ പോരാടുന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഘടകകക്ഷിയായ ലീഗിൻ്റെ ഒരു കർമൂസത്തണ്ടിൻ്റെ പ്രതികരണത്തിന് പ്രതികരണമായിട്ട് സതീശൻ പറഞ്ഞ എന്താണ്? സ്ത്രീകൾക്ക് സമത്വമുണ്ട് എന്നാണ്. അവരെ പാർട്ടിയിൽ ഈ പാർട്ടിയേക്കാളും മോശമാണ് കാര്യങ്ങൾ.
280 അംഗങ്ങളുണ്ട് എന്നാണ് അറിയുന്നത് അവരുടെ AICCയിൽ. അതിലൊരു 5% പോയിട്ട് 2% പോലും സ്ത്രീകളുണ്ടോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ അവനും തന്നെ ഇതുപോലെ തന്നെ പറയുന്നു അതൊന്ന്, നടപ്പിലാക്കുന്നത് വേറെ ഒന്ന്. പക്ഷെ പറയുമ്പോഴൊക്കെ ഇങ്ങനെ കളവ് പറയും, സ്ത്രീകൾക്ക് ഞങ്ങൾ പരിഗണന കൊടുക്കുന്നു എന്ന്. കൊടുക്കുകയാണെങ്കിൽ അവിടെ പാർട്ടി കൊടുക്കണമല്ലോ, സ്ഥാനമാനങ്ങൾ കൊടുക്കണമല്ലോ. ഒരു സ്ത്രീക്ക് MLA സ്ഥാനത്തിലേക്കോ മറ്റോ മത്സരിക്കാനുള്ള സീറ്റ് കൊടുക്കണമെങ്കിൽ തന്നെ എത്രമാത്രം വിലപേശൽ നടത്തിയിട്ടാണ് ആ പാർട്ടിയും കൊടുക്കുന്നത്. അത് ഈ പറയപ്പെട്ട ഗോവിന്ദൻ്റെ പാർട്ടിയേക്കാളും വളരെ മോശമാണ്. പക്ഷെ അവർക്ക് പിന്നെ ഒരു പ്രത്യേകത എന്താണ്, ഞങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. ചർച്ച ചെയ്ത് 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 പറഞ്ഞ് പറഞ്ഞ് അലസിപ്പിക്കണ മാതിരിയാണ് അവരുടെ ചർച്ച. കാരണം അവരുടെ ഘടകക്ഷിയായ ലീഗിന് കേരളത്തിൽ കോൺഗ്രസിൻ്റെ ശക്തി അപേക്ഷിച്ച് 8 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കൊക്കെ മത്സരിക്കാൻ യോഗ്യതയുണ്ട് അവരുടെ ശക്തി കൊണ്ട്. പക്ഷേ അവർക്ക് രണ്ടാണ്, മൂന്നാമതൊന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾ ചർച്ച ചെയ്യുമെന്നറിയും. ചർച്ച ചെയ്ത് ചെയ്ത് അത്ഭുതപ്പത്തി പോലെ 2 മൂന്നാക്കുക എന്നല്ലാതെ പ്രായോഗിക തലത്തിൽ അത് കൊടുക്കാൻ ആ പാർട്ടി പോലും തയ്യാറാകാറില്ല. അപ്പം രാഷ്ട്രീയ രംഗത്തുള്ള ഒരു കൂട്ടർക്ക് മറ്റുള്ളവരെ വിമർശിക്കാനൊന്നുമില്ല. അതിനേക്കാളൊക്കെ ഭേദം ഈ ഗോവിന്ദൻ്റെ പാർട്ടി തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പം മൊത്തത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ചർച്ച ഗോവിന്ദൻ വിഡ്ഢിത്തം പറഞ്ഞത് കൊണ്ടാണ്. പക്ഷേ ആ വിഡ്ഢിത്തം ഏറ്റുപിടിച്ചുകൊണ്ടാണ് മറ്റ് രാഷ്ട്രീയക്കാരൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് നടപ്പിലാക്കി കാണിക്കേണ്ടത് ഗോവിന്ദനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ 14 ജില്ലാ സെക്രട്ടറിമാരിൽ ഒരു നാൽപ്പലം തട്ടുന്നതിന് നമ്മളുണ്ടല്ലോ പലയിടത്തും ഒന്നിനെങ്കിലൊക്കെ സ്ഥാപിക്കുക എന്നതുപോലും ചെയ്യാതെ ഇവരിപ്പോഴും പറയുന്നു ഞങ്ങൾ സ്ത്രീകൾക്ക് പരിഗണന നൽകുന്നു എന്ന്. അപ്പം അതുകൊണ്ട് ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് വേറെ എന്തോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറയുന്നത് പാലിക്കാൻ കഴിയണം. അതൊക്കെ ഈ ബയോളജിയുടെ അപര്യാപ്തതയാണ്. പക്ഷേ ഗോവിന്ദനെ പോലുള്ള ഒരാൾ മാഷി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പഠിപ്പിച്ചിരിക്കുന്നോ പഠിച്ചിരിക്കുന്നോ എന്നറിയില്ല. എങ്കിലും ആ പദം പേരിൻ്റെ കൂടെ ചേർക്കുമ്പോൾ ഒരു ബയോളജിയെക്കുറിച്ച് പ്രാഥമിക അറിവെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടാകണം. സ്ത്രീക്കും പുരുഷനുമുള്ള ശാരീരികമായ ശക്തിയും അവയവങ്ങളുടെ ഘടനയും അവർക്കുള്ള ശക്തിയും ദൗർബല്യവും എല്ലാം അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റുന്ന ആളെ ബയോളജി. അവരുടെ ഹൃദയത്തിൻ്റെ തൂക്കം എത്ര, തലച്ചോറിൻ്റെ തൂക്കം എത്ര, അതിനനുസരിച്ച് പുരുഷനിക്കുണ്ടാകുന്ന കാഠിന്യം എത്ര, ധൈര്യം എത്ര, ഇങ്ങനെ ആരോഗ്യം എത്ര, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിരുന്നുവെങ്കിൽ, പഠിക്കാത്തത് കൊണ്ടല്ല, മതത്തിനെയും പണ്ഡിതന്മാരെ എതിർക്കുക എന്നുള്ളത് ഇവർക്കൊക്കെ ഒരു ഹോബിയാണല്ലോ, അതുകൊണ്ട് എതിർക്കുകയാണ് കാര്യം പറഞ്ഞാൽ. എന്നാൽ അത് സ്ഥാപിക്കാൻ ആൺകുട്ടികളെപ്പോലെ വെല്ലുവിളിക്കുമ്പോൾ വരാൻ ഇവരോ ഇവരുടെ അപ്പൂപ്പന്മാർക്കോ കഴിയാറുണ്ടോ? അത് കഴിയില്ല. അവർ കുറച്ചാണ്ട് ചർച്ച ചെയ്ത് കണ്ട് ഉൾവലിയും, ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല, അതങ്ങനെയാണ് അതങ്ങനെയാണെന്ന് പറയും.
അപ്പോൾ ഇത്തരം ആളുകളുടെ ഈ വഞ്ചനാപരമായ കാര്യങ്ങളിൽ പണ്ഡിതന്മാരുടെ മതത്തിൻ്റെ ആളുകളോട് മതവിധി പറയുമ്പോൾ അത് ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യം ഈ പാർട്ടിക്കാർക്കില്ല. പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അപാകത സംഭവിച്ചു, അബദ്ധം സംഭവിച്ചു എന്നാണ് വാദമെങ്കിൽ 14 ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളെ ഉൾപ്പെടുത്താൻ കഴിയാതിരുന്നതും ലോക്കൽ സെക്രട്ടറിമാരിൽ അർഹമായ സ്ത്രീ പ്രാതിനിധ്യം കൊടുക്കാൻ കഴിയാതിരുന്നതും മറ്റ് യൂണിറ്റിലും ബ്രാഞ്ചിലും ലോക്കലിലുമൊക്കെ അതിലൊക്കെ പിന്നോക്കം പോയതൊക്കെ ഒരപാകതയായി ഏറ്റെടുത്ത് ഇനിയെങ്കിലും അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുമ്പോൾ ഗോവിന്ദൻ മാഷ് ആ സ്ഥാനത്ത് നിന്നും മാറി ഏതെങ്കിലും ഒരു അർഹയായ ഒരു സ്ത്രീയെ അവിടെ അവരോധിക്കും എന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുക. ഈ പറഞ്ഞ വാദങ്ങൾക്കൊക്കെ ഒരു സമാപ്തി എന്ന നിലക്ക് എല്ലാത്തിൻ്റെയും മേലെ അതൊക്കെ മേലെ പെണ്ണാണ് എന്ന് തെളിയിക്കാനുള്ളൊരു അവസരം ഇനി അവശേഷിക്കുന്നുണ്ട്. അതെങ്കിലും ഗോവിന്ദനും ഗോവിന്ദൻ്റെ പാർട്ടിയും കാണിക്കും. എന്നിട്ടെങ്കിലും ഈ പറഞ്ഞ വാക്കിനോടും പ്രവൃത്തിയോടുമൊക്കെ അദ്ദേഹം മര്യാദ കാണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം നൽകുന്നത് പോലെ മതത്തിൻ്റെ ആളുകളോട് മതനിയമം പറയാനുള്ള സ്വാതന്ത്ര്യം പണ്ഡിതനുക്കും മതത്തിൻ്റെ ആളുകൾക്കൊക്കെയുണ്ട്. അത് വകവെച്ച് കൊടുത്തിട്ട് അത് ഗണ്ണിക്കാതെ അത് അവരുടെ മതക്കാരോട് പറഞ്ഞതായിരിക്കും. അതിന് മതത്തിൽ ശരിയല്ലെങ്കിൽ ആ മതത്തിൻ്റെ ആളുകൾ സംവാദം നടത്തി തീരുമാനിക്കട്ടെ, ഞങ്ങൾ രാഷ്ട്രീയക്കാരതിൽ ഇടപെടേണ്ടതില്ല എന്ന രീതിയിലാണ് ഒരു സമത്വബോധമുള്ളവർ, മനുഷ്യ സമത്വ ബോധമുള്ളവർ തീരുമാനിക്കേണ്ടത്. ഇവിടെ ഈ പാർട്ടിക്കാർക്കോ മറ്റാർക്കെങ്കിലും തന്നെ ഈ പാർട്ടി ഇപ്പോൾ നമ്മളോട് മുമ്പിൽ തെളിയിച്ചു കഴിഞ്ഞു സ്ത്രീയും പുരുഷനും സമമല്ല എന്ന്. സമത്വം ഉണ്ടെങ്കിൽ അവർ കൊടുക്കേണ്ടതായിരുന്നു. ഈ നിർണായക ഘട്ടത്തിലെങ്കിലും അവർ കൊടുക്കേണ്ടതായിരുന്നു. സമസ്തയില്ലെങ്കിലും ഒരു 3-ൽ 1 സ്ത്രീകളെ ഉൾപ്പെടുത്തേണ്ടിയിരുന്നു. അത് കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ്? സ്ത്രീകൾക്ക് അത്രമാത്രം പോപ്പുലാരിറ്റി ഈ വിഷയങ്ങളിൽ പൊതുരംഗത്ത് പൊതുയിടത്ത് ഇല്ല എന്ന് അവർ പറയാതെ പറഞ്ഞ് പ്രകടിപ്പിക്കുകയാണ്. പക്ഷെ അത് സമ്മതിക്കാനുള്ള ആ ഉൾനാട്യം അവർ മറച്ചു വെക്കുകയാണ്. വസ്തുത അങ്ങനെയാണ്. അപ്പോൾ ഇവരുടെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവർ വാദിക്കുന്ന ഈ സമത്വം എന്ന് പറയുന്നത് ഷണ്ടത്വമാണ്. നമ്മളെപ്പോഴും പറയുന്നത് സ്ത്രീകൾക്ക് പരിഗണനയും നീതിയുമാണ്, ലിംഗനീതിയാണ് നൽകേണ്ടത്. സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ്. അവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ജോലി ചെയ്യുന്നത്. പുരുഷൻ്റെ പകുതിയോ അല്ലെങ്കിൽ ആ പകുതിയിലേറെയുള്ള ഒരു പുരുഷനെ പോലെ എല്ലാ കാഠിന്യ വർക്കും ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയില്ല. അവിടെയൊക്കെ സ്ത്രീകൾക്കും പുരുഷനെ പോലെയുള്ള ശമ്പളം വേണം എന്നൊക്കെ പറഞ്ഞ വാദം തന്നെ സാമൂഹ്യ തലത്തിൽ നിരാകരിക്കേണ്ട വാദങ്ങളാണ്. അപ്പോൾ സ്ത്രീകൾ നിങ്ങൾ താഴ്ത്തുകയാണോ, അവർ ജീവന് വിലയില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ അധ്വാനിക്കുന്നതിനനുസരിച്ച് കൊടുക്കണം. പുരുഷനും സ്ത്രീയും ചിലപ്പോൾ സ്ത്രീ ചില കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കും, ചില IT മേഖലകളിലൊക്കെ. അപ്പോൾ പുരുഷനേക്കാളും ശമ്പളം അവൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതേസമയം ഒരു 10 കിലോ ഏറ്റുന്ന സ്ത്രീയും 20 കിലോ ഏറ്റുന്ന സ്ത്രീയും ഒരു നിശ്ചിത മണിക്കൂറുകൾ ജോലി ചെയ്യുമ്പോൾ രണ്ടു കൂട്ടർക്കും ഒരേ ശമ്പളം കൊടുക്കണം എന്ന് വാദിക്കുന്നത് സാമൂഹ്യ സമത്വത്തിന് തന്നെ എതിരാണത്.
അപ്പം ആ രീതിയിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീയും പുരുഷനും ഇവിടെ ഉണ്ടല്ലോ. പ്രകൃതി ദുരന്തങ്ങൾ, കൊറോണ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള സുനാമി, ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ രംഗത്ത് സാന്ത്വന പ്രവർത്തനത്തിനും മുതുവ് കാണിച്ച് ബോട്ടിലേക്ക് കയറാൻ വേണ്ടി ഒരു സ്ത്രീയും കിടന്നു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ പുരുഷനാണ്, പുരുഷനിക്ക് അത് കഴിയുള്ളൂ. അങ്ങനത്തെ സ്ത്രീയും പുരുഷനും സമമാണ് എല്ലാ നിലക്കും എന്ന് പറയുന്ന വിഡ്ഢിത്തം ലോകത്ത് വിതച്ചാൽ അത് കൊയ്യാൻ പറ്റൂല, വളർത്താനും കഴിയൂല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ശാരീരികമായി തന്നെ അവർ തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അംഗീകരിക്കലാണ് ബുദ്ധി. സമത്വം സമത്വം എന്ന് പറഞ്ഞ് അലമുറയിട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. അത് തെളിയിക്കാൻ ആണത്വമുണ്ടെങ്കിൽ പറയുന്നതിനോട് എന്തെങ്കിലും ഒരു മാന്യത പുലർത്താൻ ഗോവിന്ദനിക്കോ അതുപോലെ താങ്ങുന്ന സതീശനിക്കോ അവരെ താങ്ങുന്ന ആളുകൾക്കോ കഴിയുമെങ്കിൽ അവരതാണ് തയ്യാറാകേണ്ടത്. ഒരു സംവാദത്തിന് അവർ തയ്യാറെടുക്കട്ടെ. സ്ത്രീയും പുരുഷനും ബയോളജിക്കൽ സമമാണ് എന്ന് പറയാൻ അവർക്ക് തയ്യാറുണ്ടോ? അങ്ങനെ സമമാണെന്ന് സ്ഥാപിച്ചാൽ നമുക്ക് ഇവരുടെ വാദങ്ങൾ അന്വേഷിച്ചു കൊടുക്കാം. അതൊന്നുമില്ലാതെ പറയുന്നൊന്നും കേൾക്കാതെ അവരെ തോന്നിയാസം അവർക്ക് തോന്നുന്നതായ ഒരു ഹോബിയിൽ അവരുടെ വികല ബുദ്ധിയിൽ നിന്ന് ചിന്തിച്ചെടുത്ത സമമാണ് സമമാണെന്ന് പറയുക, പറയുന്നതിനെതിരെ പ്രവർത്തിക്കുക, ഈ രീതിയിലുള്ള മുന്നേറ്റത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവരെ ഇത്തരം വാദങ്ങളുമായി വാർത്താ മീഡിയകൾക്ക് മുമ്പിൽ വരുമ്പോൾ വാർത്തക്കാരായ ആളുകൾ പോലും ഇതിനെ അംഗീകരിക്കുകയാണ്. എല്ലാത്തിലും നിഷ്പക്ഷമായി പലപ്പോഴും വിലയിരുത്താറുള്ള പല മാധ്യമ പ്രവർത്തകരും ഈ വിഷയത്തിൽ പെണ്ണുങ്ങളുടെ കാര്യം മൊത്തത്തിൽ ഏറ്റെടുത്തതുപോലെയാണ്. എന്നാൽ ബുദ്ധിപരമായി അവരോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനോ അല്ലെങ്കിൽ അവർ ചോദിക്കുന്നതിനെ ഗണ്ണിക്കാനോ ഉള്ള കഴിവ് ഇവർക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടോ സ്ത്രീ പിന്തുണ അവർക്ക് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചതുകൊണ്ടോ പലരും അതിന് തയ്യാറാകുന്നില്ല. അപ്പോൾ ഇത്തരക്കാർ വാർത്താ മീഡിയകളെ അഭിമുഖീകരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ബുദ്ധിജീവികളെ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുത്തണം. അവരെ ഇത്തരം റിപ്പോർട്ടിങ്ങിന് പറഞ്ഞേക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും സമമല്ല. സ്ത്രീയും പുരുഷനും സമമായ നീതി കൊടുക്കണം. ഇതിനെതിരെയാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടത് നിങ്ങൾ തെളിയിച്ചിട്ടില്ല, പാർട്ടി തെളിയിച്ചിട്ടില്ല, പൊതുയിടത്തിൽ തെളിയിച്ചിട്ടില്ല. അതാണെന്ന് ഇനിയും പറഞ്ഞ് നമ്മുടെ അന്തരീക്ഷം മലിനമാക്കരുത്. ഇനിയും സംശയമുണ്ടെങ്കിൽ ഒരു ബയോളജിക്കൽ സംവാദത്തിന് ഈ ആളുകളൊക്കെ തയ്യാറാകണം എന്നാണ് ദയവായി ഉണർത്താനുള്ളത്.